Hi hello, welcome back my video. അപ്പോൾ ഇപ്പം വന്നത് ജാസ്മിൻ Gabri ആയിട്ടുള്ളൊരു സംഭാഷണമാണ്. അങ്ങനെ ജാസ്മിൻ Gabri കോംബോ അങ്ങ് പൊട്ടി തകരാൻ പോകുന്നു, തകരാൻ പോകുന്നതല്ല തകർന്നു. ജാസ്മിൻ ഗബ്രിയും എല്ലാം അവിടെ ഇരിക്കുന്ന നേരത്ത് ജാസ്മിൻ പോയി ഇരിക്കുന്നുണ്ട്. ജാസ്മിൻ പറയുന്നുണ്ട് എനിക്കൊരു കൺഫർമേഷൻ വേണം. ജാസ്മിൻ ഇടക്കിടക്കുണ്ടാകുന്നതാണ് ഈ കൺഫർമേഷൻ. കൺഫേം ചെയ്താലും പിന്നെ ഇവരെ എന്താ പറയണ്ട, അടിയും ചക്കരയും പോലെയാണ്. അപ്പോൾ റസ്മിനും ഉണ്ട് അവിടെ. അപ്പോൾ ജാസ്മിൻ അറിയേണ്ടത് വേറെ ഒന്നല്ല, ജാസ്മിൻ പറയുന്നതും അത് തന്നെയാണ്. എനിക്ക് ഗബ്രീനെ ഇഷ്ടമാണ് എന്നുള്ള രീതിയിലാണ് ജാസ്മിൻ പറയുന്നത്. അതായത് ഒരു I love you പറയുന്ന പ്രപ്പോസ് പോലെ ആണ്. പക്ഷേ Gabri അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ ജാസ്മിൻ ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മളിപ്പോൾ ഇങ്ങനെയാണ്, എനിക്ക് അവനോട് ഇഷ്ടം തന്നെയാണ്, ഇനി പുറത്ത് പോയാലും എനിക്ക് ആ ഇഷ്ടം ഉണ്ടാവും. അപ്പോൾ പക്ഷേ ഈ ഒരു ഇഷ്ടം കല്യാണത്തിലോ അങ്ങനെ എനിക്ക് അവനെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട് എന്നുള്ള രീതിയിലാണ് ജാസ്മിൻ സംസാരിക്കുന്നത്. പക്ഷേ ഈ എന്താ പറയണ്ടേ, പുറത്തിറങ്ങിയാലും ഈ ഒരു റിലേഷൻ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ I mean അതിൽ കുറേ എതിർപ്പുകൾ ഉണ്ടാവും, കുറേ അടികളും ചൊറകളും ഒക്കെ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ പോലും നമുക്ക് ഒന്നിക്കാൻ പറ്റും, ഞാൻ ഒന്നിക്കാൻ റെഡിയാണ്, ആ ഒരു എതിർപ്പുകൾ ഉണ്ടെങ്കിൽ ഞാൻ ഒന്നിക്കാൻ റെഡിയാണ്. അതിന് ഗബ്രിക്കും അങ്ങനെ ഒരു ഇതിന് താല്പര്യമുണ്ടോ എന്നുള്ള ഇതിലാണ് ജാസ്മിൻ സംസാരിക്കുന്നത്. അപ്പോൾ ഗബ്രീനോട് ചോദിക്കും എങ്ങനെയാണെന്ന്. അപ്പോൾ Gabri പറയും എനിക്ക് താല്പര്യമില്ല, എനിക്ക് പ്രേമത്തോടോ ആ കല്യാണം കഴിക്കുന്നതിനോടോ ഒന്നും എനിക്ക് താല്പര്യമില്ല, കാരണം അത് നടക്കില്ല, അത് പോസിബിൾ അല്ല. അതുകൊണ്ട് അങ്ങനെ കല്യാണം കഴിക്കാൻ പറ്റാത്ത ഒരാളെ ഞാൻ എന്തിനു പ്രേമിക്കണം എന്നാണ് Gabri ചോദിക്കുന്നത്. അപ്പം ജാസ്മിൻ്റെ നിലയാകെ തെറ്റി. ജാസ്മിൻ ശരിക്കും ഇഷ്ടമാണ്, I love you എന്നുള്ള രീതിയിൽ എനിക്ക് ഞാൻ തന്നെ കല്യാണം കഴിക്കാൻ ഇഷ്ടമാണെന്നുള്ള രീതിയിൽ തന്നെയാണ് പറയുന്നത്. പുറത്ത് ആരൊക്കെ എതിർത്താലും ഞാനതിന് തയ്യാറാണ്, അതിന് നിനക്ക് തയ്യാറാണോ എന്നുള്ള ഇതിലാണ് ചോദിക്കുന്നത്. അപ്പോൾ Gabri നന്നായിട്ട് തേച്ചങ്ങ് ഒട്ടിച്ച് കളഞ്ഞിന്. അപ്പോൾ ഗബ്രിക്കാന്നല്ല, ഞാൻ പറഞ്ഞില്ലേ ജാസ്മിൻ ഒരു നല്ല പ്ലെയർ തന്നെയാണ്. ആ പ്ലെയറിൻ്റെ കൂട്ടത്തിൽ നിന്ന് Gabri ഒന്ന് പബ്ലിഷ് എന്ന് പറയുന്നത് പബ്ലിക്കായിട്ട് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു കളി മാത്രമായിട്ട് Gabri കളിക്കുന്നത്. ഗബ്രീന് ശരിക്കും ആത്മാർത്ഥ സ്നേഹമൊന്നുമില്ല. ഗബ്രീൻ്റെ വർത്താനൊക്കെ കേൾക്കുമ്പം പറയുന്നില്ലേ, ചുച്ചുടോ ചുച്ചുടോ എന്നെല്ലാം പറയുന്ന കേൾക്കുമ്പം തന്നെ മനസ്സിലാവും ജാസ്മിൻ അത് ഇത്രയും മനസ്സിലായിട്ടില്ല. ജാസ്മിൻ നല്ലൊരു പ്ലെയറാണ്, Gabri ഉള്ളതുകൊണ്ട് മാത്രമാണ് ജാസ്മിൻ നന്നായിട്ട് കളിക്കാൻ കഴിയാത്തത്. ടോപ്പ് 5-ൽ എല്ലേ പോട്ട് കപ്പടിക്കാൻ തന്നെ, കപ്പടിക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷെ കപ്പടിക്കാൻ ഞാൻ പറഞ്ഞില്ല, എന്നാലും ടോപ്പ് 5-ൽ ഉള്ള ഒരാളാണ് ശരിക്കും ജാസ്മിൻ. അത് വന്ന് കയറിയത് മുതൽ ഇപ്പോൾ ഉള്ളവരെ കണ്ടന്റ് ജാസ്മിന് കൊടുക്കുന്നതിനെ കൊണ്ട് അറിയാം. പക്ഷേ ജാസ്മിൻ ഈ ഗബ്രീൻ്റെ ഒരു കാര്യം വന്നേരം മാത്രമേ ജാസ്മിൻ്റെ പ്ലേ ഒന്ന് മാറിപ്പോയത്. അപ്പോൾ Gabri ആ ജാസ്മിൻ അറിയാം, ഓൾറെഡി പോപ്പുലർ ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എത്ര കണ്ട് സപ്പോർട്ട് ഉണ്ടാവും പുറത്തുനിന്ന് ഗബ്രിക്ക് ഏകദേശം ഒരു ധാരണയുണ്ട്. ആ സപ്പോർട്ടിൻ്റെ കൂടെ Gabri ഒന്ന് അത് ഇത് കയറട്ടെ എന്ന്, പോപ്പുലാരിറ്റി കയറട്ടെ എന്ന് വെച്ചിട്ടാണ് Gabri അതിന് നിന്നില്ല, അല്ലാണ്ട് ജാസ്മിനോടുള്ള ഇഷ്ടം കൊണ്ടല്ലാന്ന് ഇപ്പം തെളിഞ്ഞില്ലേ. അപ്പോൾ ജാസ്മിൻ അത് പറയുന്നുണ്ട്. ജാസ്മിൻ ഇന്നലെ പനിയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ Gabri ഇടക്കൊക്കെ പോയി അരുവത്തിരിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ ബിഗ് ബോസ് അതിനെ വിടുന്നില്ല. എന്നിട്ട് പുറത്തുനിന്ന് കഴിച്ചോ, ഓള് പറയുന്നുണ്ട് നമുക്ക് ഒറ്റക്കായ പോലെ ഉണ്ടടോ, നീ വാടോ എന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷേങ്കിൽ ബിഗ് ബോസ് അങ്ങനെ പറഞ്ഞത് അപ്പോൾ അതങ്ങനെ ചെയ്യാൻ പറ്റുന്നിട്ട് Gabri ടാസ്കിലെല്ലാം പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് റിക്കവർ ആയാലും Gabri Jasmine റസ്മിനോട് ചോദിക്കുന്നുണ്ട്, ഇന്നലെ എനിക്കിങ്ങനെ സുഖമില്ലാണ്ടായാലും പിന്നെ Gabri എന്നെ എന്താ പറയണ്ടത് നന്നായി കെയർ ചെയ്തില്ല എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഇന്നലെ ജാസ്മിൻ ലവ് മനസ്സ് തുറന്നു എന്റെ എന്നെല്ലാം പറയുന്നുണ്ട്, ആക്ഷനെല്ലാം കാണിക്കുന്നുണ്ട്. പറയാം അയ്യോ മീറ്റു എനിക്ക് നിന്നെ ലവ് ആണെന്നെല്ലാം മറ്റു ഭയങ്കര കെയറിങ്ങെല്ലാം കണ്ടിരുന്നു. പക്ഷെ ജാസ്മിൻ അത് പോരായിരുന്നു ഗൈസ്. ജാസ്മിൻ പറയുന്നത് എന്നെ അങ്ങനെ കെയർ ആയിട്ടില്ല, ചെയ്തിട്ടില്ല, അതായത് ഓന ഞാനില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള മട്ടിലാണ് ഗബ്രീൻ്റെ കളിയും സ്വഭാവമെല്ലാം. ഞാനില്ലാണ്ട് അവൻ എല്ലാവരും ഇപ്പഴും സന്തോഷം ആയിരുന്നു. പക്ഷെ Gabri ഇല്ലെങ്കിൽ എനക്ക് അതുപോലെ ആയിരിക്കില്ല എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. ജാസ്മിൻ പറയുന്നത് അവനാണോ ഒരു പനിയായിട്ടെങ്കിലും അവൻ ഈ കിടപ്പിലാണെങ്കിൽ ഞാനൊരു ടാസ്കിലും പങ്കെടുക്കില്ല, ഞാൻ അവൻ്റെ അരുവത്ത് തന്നെ ഇരിക്കുമെങ്കിലും ബിഗ് ബോസ് വിട്ടിട്ടില്ലെങ്കിലും ഞാൻ ആ റൂമിൻ്റെ പുറത്ത് കസേര ഇട്ടിട്ടെങ്കിലും ഞാൻ ഇരിക്കുമായിരുന്നു, ഒന്നിലും പങ്കെടുക്കാണ്ട് ഞാൻ ഇരിക്കുമായിരുന്നു, എനിക്ക് അത്രക്ക് അവനോട് സ്നേഹമുണ്ട്, പക്ഷെ ഓൻ അതിൻ്റെ പകുതി പോലും ഓന് തിരിച്ചില്ല. അപ്പോൾ Gabri പറയുന്നുണ്ട് എനിക്ക് ഈ സംസാരം എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, എനിക്ക് ഇതിനെപ്പറ്റി ബാക്കി പറയാനും താല്പര്യമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേങ്കിൽ ജാസ്മിൻ പറയും അവിടെ നിൽക്കാൻ എനിക്ക് പറയാനുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയും ഞാൻ അവനങ്ങനെ കിടന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ആ റൂമിൻ്റെ വാതിലിൻ്റെ അടുക്ക പോയിട്ട് ഇരിക്കുമായിരുന്നു എന്ന്. അപ്പം Gabri പറയും അതൊക്കെ ഇവളിപ്പോൾ പറയും, പക്ഷേ എനിക്ക് ആ ഒരു സിറ്റുവേഷൻ വന്നാൽ ഇവളങ്ങനെ ചെയ്യില്ല എന്ന് എനിക്ക് 100% ഉറപ്പാണ്, എനിക്ക് ഇവളെ അത്രക്കറിയാം, അപ്പം അത് ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ജാസ്മിൻ പറയും അല്ല അത് നിനക്ക് എന്നെ അറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ Gabri പറയും എനക്ക് നിന്നെ നന്നായിട്ട് അറിയുന്നതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ റസ്മിൻ പറയും അങ്ങനെയല്ലടോ, ഇന്നലെ അവക്ക് വയ്യാണ്ടായാലും പോലും നിനക്കാണ് കൂടുതൽ കൺസേൺ അവൾ തന്നില്ല, അവൾക്ക് തീരെ വയ്യെങ്കിൽ പോലും Gabri ഭക്ഷണം കഴിച്ചോ, Gabri കിടന്നോ, Gabri food കഴിക്കുന്നുണ്ടോ, ഗബ്രിക്ക് എങ്ങനെയെന്നെല്ലാം ഓള് കൂടുതലായിട്ട് ചോദിച്ചിന്. ഓളെ ആരോഗ്യത്തിനെ പറ്റിയതല്ല ഓൾ ആലോചിച്ചിന്, നിന്നെ പറ്റിയാണ് കൂടുതൽ ആലോചിച്ചിന്, പക്ഷെ നീ അങ്ങനെയല്ലായിരുന്നു. ഗബ്രീൻ്റെ മുന്നിൽ നിന്നിട്ട് തന്നെ റസ്മിൻ അത് പറയുന്നത്, നീ അങ്ങനെയല്ലായിരുന്നു. അപ്പോൾ Gabri പറയും ഞാനിങ്ങനെയാണ്, എനിക്കിങ്ങനെ ആവാൻ പറ്റും, എനിക്ക് വേറെ അങ്ങനെ ഇഷ്ടമൊക്കെ ഉണ്ട്, പക്ഷേ അതൊരു വലിയ ഇഷ്ടമായിട്ടൊന്നും കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയും അങ്ങനെയൊന്നും ഇഷ്ടമല്ല, ഇതൊരു കല്യാണത്തിലൊന്നും എത്തൂല, അങ്ങനെ ഒരു ഇതാണെങ്കിൽ പിന്നെ എന്തിനാ നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യം, നമുക്ക് ഇവിടെ വെച്ച് നിർത്തിക്കൂടെ, ഇഷ്ടം തന്നെയാണ് എനിക്ക് നിന്നെ ഇപ്പോൾ ഞാൻ പറയുന്നത്, പക്ഷേങ്കിൽ അങ്ങനെയൊന്നും നിനക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ മറ്റുള്ളവരെ കൊണ്ട് പറയിക്കുന്നു എന്നുള്ള ഇതിൽ നമ്മളെ ചേഷ്ടകളൊന്ന് മാറ്റണം. അപ്പോൾ റസ്മിനോടാണ് ഇത് പറയുന്നത്, നമ്മളെ ചേഷ്ടകളൊന്ന് മാറ്റി പിടിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഓൻ പറയും ഞാൻ എൻ്റെ ക്യാരക്ടർ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യൂന്ന് പറയും. അതായത് ഓനെ കെട്ടിപ്പിടിക്കലും ഉമ്മ ഒക്കെ ഒന്നും ഇല്ലാണ്ടാവില്ല. ഇപ്പം ജാസ്മിൻ അങ്ങനെ താണു കൊടുക്കുന്നതുകൊണ്ട് ജാസ്മിൻ്റെ കുടലിൽ പിടിക്കലും മറ്റേടൊക്കെ പിടിക്കലും അതൊക്കെ നടക്കുന്നുണ്ട്. വേറെ ഏതെങ്കിലും പെമ്പിള്ളേർക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ചെകിട്ട മുറിയൊന്നും കിട്ടുമെന്നറിയാം അവന്. ജാസ്മിൻ്റെ അടുക്കേ നടക്കുമെന്നറിയാം. ജാസ്മിൻ അതൊരു സുഖം ഉണ്ടാവും, ഓനൊരു സുഖം ഉണ്ടാവും. Gabriക്ക് ആ ഒരു സുഖം കിട്ടാൻ മാത്രമാണ്. അത് ഏത് പെണ്ണായാലും Gabriക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ Gabri പറയുന്നത് അങ്ങനെ മാറ്റാനും പറ്റില്ല. അപ്പോൾ ജാസ്മിൻ പറയുന്നു ഓക്കെ എനിക്ക് ഇവനോട് ഇഷ്ടമില്ല എന്നൊന്നും പറയുന്നില്ല, ഇഷ്ടം പോകുന്നു ഞാൻ പറയുന്നില്ല, അങ്ങനെ കല്യാണം കഴിക്കാനോ അങ്ങനെയൊന്നും താല്പര്യമില്ലെങ്കിൽ പിന്നെ നമുക്ക് ഈ ചേഷ്ടകൾ കുറക്കാം. I mean കെട്ടിപ്പിടിക്കേണ്ട ഉമ്മ വെക്കണ്ടെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, പക്ഷെ നമ്മളെ ബാക്കിയുള്ള ചേഷ്ടകളെല്ലാം നമുക്ക് കുറക്കാം. അതാണ് ഇവിടെയുള്ളവരെയും പുറത്തുള്ളവരെയും കൺഫ്യൂസ്ഡ് ആക്കുന്നത്. എപ്പോൾ വൈൽഡ് കാർഡ് വന്നാലും പുറത്തുനിന്ന് ഒരാൾ വന്നാലും ജാസ്മിൻ എന്തെല്ലോ ക്ലൂ കിട്ടുന്നുണ്ട്. അങ്ങനെ ആൾക്കാർ വന്ന ദിവസമായിരിക്കും ജാസ്മിൻ ഇങ്ങനെ ഒരു കാര്യം എടുത്തിട്ടിട്ട് സംസാരിക്കാറ്. അപ്പോൾ ഇന്നിപ്പോൾ പഴയ ആൾ തിരിച്ചു വന്നിരുന്നു. ആ ഒരു ഇതിലും കുറച്ച് ജാസ്മിന് കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നാ തോന്നുന്നു. സിജു ഇപ്പോൾ ഒന്നും പറഞ്ഞില്ല. പക്ഷെ സിജോ വന്ന് കുറച്ച് സമയം കഴിഞ്ഞേരം സിജോനെ മാറ്റി ഇരുത്തിയിട്ട് ജാസ്മിൻ രണ്ടാളും ആരും കാണാത്തടക്ക് പോയിട്ട് ഇരുന്നിട്ട് ചോദിക്കുന്നുണ്ട്, സിജോ ഞാൻ നന്നായി കളിക്കുന്നില്ലേ, എന്നെ എല്ലാവർക്കും ഇഷ്ടമല്ലേ, ഞാൻ ചെയ്യുന്ന നല്ല കാര്യങ്ങളല്ലേ, ഞാനിപ്പോൾ ഒരാളോട് ദേഷ്യപ്പെട്ടാലും ഞാൻ പിന്നെ അയാളോട് പോയി മിണ്ടുന്നില്ല, അതെല്ലാം നല്ലതല്ലേ സിജോ നിൻ്റെ അഭിപ്രായം എന്നാണ്. അതിലിടക്ക് സിജോനോട് പറയുന്നത് ഞാനൊരു കാര്യം ചോദിച്ചാൽ പറയുമോ? അപ്പോൾ സിജോ പറയുന്നത് നീ ചോദിച്ചോ, പറയണമെന്ന് വാശി പിടിക്കരുതെന്ന് പറയുന്നുണ്ട്. എന്നിട്ടാണ് സിജോനോട് ഇത് ചോദിക്കുന്നത്, ഞാൻ കളിക്കുന്നില്ലേ, അങ്ങനെയാ എല്ലാവർക്കും എന്നെ ഇഷ്ടമല്ലേ എന്നല്ല. അപ്പാടതാ ഒരാ ശരീരി ആരാന്ന് വെച്ചാൽ നമ്മളെ ബിഗ് ബോസ്. ബിഗ് ബോസ് ചോദിക്കും, ജാസ്മിൻ ജാസ്മിൻ എനിക്ക് എന്താ ജാസ്മിൻ അറിയേണ്ടത്, അത് എന്നോട് ചോദിച്ചാൽ മതി, എന്താ അറിയണമെന്ന് വെച്ചാൽ ഇങ്ങോട്ട് ചോദിച്ചോ, ഞാൻ പറഞ്ഞാന്നാ മതിയോ ഇതിൻ്റെ ഉത്തരവെന്നുള്ള ഇതിൽ പറയും. അപ്പോൾ ജാസ്മിൻ ചിരിക്കും. അപ്പോൾ പറയും, ജാസ്മിന് സ്വന്തമായിട്ട് വിശ്വാസമില്ലേ, അതായത് സ്വന്തം എങ്ങനെയാണ് കളിക്കുന്നതെന്നുള്ളൊരു വിശ്വാസം ജാസ്മിൻ ഇല്ലേ, ഇനി കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ ഇങ്ങോട്ട് വന്നോളൂ ഞാൻ പറഞ്ഞു തരാം എന്നുള്ള ഇതിൽ ബിഗ് ബോസ്. ജാസ്മിൻ ഇതാരും കാണാണ്ട ചോദിച്ചിട്ടുണ്ടെങ്കിലും ഈ ബിഗ് ബോസ് അനൗൺസ്മെൻറ്റ് ചെയ്തേരെ എല്ലാവരും വീട്ടിലുള്ള എല്ലാവരും ജാസ്മിനെ കണ്ട് എല്ലാവരും നിരത്തി അങ്ങോട്ട് കൂവി. ജാസ്മിൻ ചമ്മി നാറിയിരിക്കുന്നു. ജാസ്മിൻ ആര് പുറത്തുനിന്ന് വന്നാലും ജാസ്മിൻ്റെ പുറത്തെ കാര്യങ്ങൾ അറിയണം. അപ്പം അതിൻ്റെ ബേസിലായിരിക്കും ഗബ്രീനോട് ചോദിച്ചത്. Gabri നന്നായിട്ട് തേച്ചൊട്ടിച്ചു കളഞ്ഞു. Gabriക്ക് പിടുത്തം കാണിക്കലും പിടിക്കലും ഇതേ ഉള്ളൂ, ഉമ്മ വെക്കണം, അല്ലാണ്ട് ഒരു ഇഷ്ടവുമില്ല. അത് ജാൻമണി പുറത്ത് വന്നേരം പറഞ്ഞിരുന്നു ഗബ്രിയും ജാസ്മിനും പക്ക ഡ്രാമയാണ്. ഇതും അവരെ ഡ്രാമേൻ്റെ ബേസായിട്ട് നടന്ന കാര്യമാണെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം Gabriയും ജാസ്മിനാണ്, ഇവരൊരു ഗെയിം പ്ലാൻ ആണോ എന്നറിയില്ല. കാരണം ഇവർ ഇതിനിടക്ക് പറയുന്നുണ്ട് നമ്മളെ ട്രാക്ക് ഒന്ന് മാറ്റി പിടിക്കണം, അതായത് പുറത്തിങ്ങനെ അല്ലാന്ന് ആൾക്കാരെ വിശ്വസിപ്പിക്കണം എന്നുള്ള രീതിയിൽ അവരൊരു ടോക്ക് നടത്തുന്നുണ്ട്. ആ ഒരു ടോക്കിൻ്റെ ഭാഗമാണോ ഇതൊന്നും അറിയില്ല.
അപ്പം ജാസ്മിനെ ചേരികളൊക്കെ മാറ്റാന്ന് പറയുന്നുണ്ട്. അകത്ത് പോയിട്ട് റസ്മിനോട് പറയുന്നുണ്ട്, ഇനി Gabri ഗബ്രിനോട് എനിക്ക് ഇഷ്ടം തന്നെയാണ്, ഞാൻ മറച്ചു വെക്കുന്നില്ല. പക്ഷെ Gabri എനിക്ക് ഇഷ്ടമാണെങ്കിലും കെട്ടിപ്പിടിക്കലാണെങ്കിലും വർത്താനം പറയലാണെങ്കിലും Gabri എനിക്കൊരു ഫ്രണ്ട് മാത്രമാണ്. ഇനി ഞാൻ അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞപ്പാട് അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ റസ്മിൻ പറയും, നീ എന്നും ചെയ്യും, നീ എന്നും കെട്ടിപ്പിടിക്കും, നീ എന്നും ഉമ്മ വെക്കും, പക്ഷേ അത് ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ്. അപ്പോൾ റസ്മിനൊരു പുച്ഛത്തിലൊരു ചിരിയുണ്ട്, ഇവളിതെല്ലാം പറഞ്ഞ് നാളെ ഇവളെല്ലാം ഇത് മാറ്റി പറയുന്നുണ്ട്, ഇതിലൊരു പുച്ഛ ചിരിയുണ്ട്. പക്ഷേ റസ്മിൻ അത് പറയാൻ കഴിയില്ലല്ലോ. അങ്ങനെ ജാസ്മിൻ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. Gabri അത് ഇന്നലെയെല്ലാം ജാസ്മിനെ ഒഴിവാക്കാൻ പോകുന്ന പോലെയുണ്ട്. അങ്ങനെ കുറച്ച് ദിവസമായി ജാസ്മിനെ ഒന്ന് കുത്തി കൊടുക്കുന്നു. എനിക്ക് തോന്നുന്നു ഇത് കുറച്ച് ഗെയിം പ്ലാൻ ആണോ ഗബ്രീന്റെ എന്ന്. കാരണം Gabri അങ്ങനെയൊന്നും അല്ല, ജാസ്മിനാണ് കൂടെ വരുന്നതെന്നുള്ളത് തെളിയിക്കാനുള്ളൊരു കളി പോലെ തോന്നുന്നു. എന്തോ ആവട്ടെ. അങ്ങനെ ജാസ്മിൻ Gabri തേച്ചൊട്ടിച്ച് കഴിഞ്ഞു. ഇനി എന്ത് നടക്കുന്നു പറയാൻ കഴിയില്ല. ജാസ്മിൻ ഒറ്റയ്ക്ക് ഇന്ന് കളിക്കണം തന്നെയാണ് നമ്മളാഗ്രഹം. ജാസ്മിൻ നല്ല പ്ലെയറാണ്, വായിൽ വരുന്ന ചീത്തയൊക്കെ ആണെങ്കിലും നല്ല പ്ലെയർ തന്നെയാണ്. അപ്പൊ കളിച്ചൊറ്റയ്ക്ക് കളിച്ചാൽ നന്നായി. തേച്ചൊട്ടിച്ച് Gabri കുറച്ച് എന്താ പറയണ്ടേ, ഇത്രയും നാൾ Gabri ജാസ്മിൻ്റെ അണ്ടർ ചടിയിലെ ലെവല് നോക്കുമ്പോൾ. അപ്പൊ ഇതൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിനെക്കാട്ടി മുകളിൽ വരുന്ന വെച്ചിട്ടായിരിക്കും Gabri കളിക്കുന്നത്. കളിക്കട്ടെ, കളിയൊക്കെ സ്ട്രോങ് ആയിട്ട്. ഇനിയിപ്പോൾ പകുതിയിൽ അടുക്കെ ആയല്ലോ, അതായത് 9-ാം ദിവസമായല്ലോ, ഇനി കുറച്ച് കളി സ്ട്രോങ് ആക്കേണ്ട അവസരം വരുവാണ്. അപ്പം അങ്ങനെ കളിച്ചാൽ ജാസ്മിന് നല്ലത്. പുറത്തിറങ്ങിയാൽ എന്താവുമെന്ന് കണ്ടറിയണം. എന്തായാലും വീട്ടുകാരെ പിടിച്ച് കെട്ടിക്കേണ്ടി വരും മിക്കവാറും. അപ്പോൾ വീണ്ടും ഒരു റിവ്യൂ ആയിട്ട് വരുന്നതാണ്. ടാറ്റ, ബൈ.